തെലുങ്കാന CONGRESS ഇനെ സംബന്ധിച്ച് തെലുങ്കാന വല്ലാത്ത ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകുന്ന സംസ്ഥാനമാണ്. കർണാടക കഴിഞ്ഞാൽ CONGRESS ഇൽ വൻ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിച്ച ഒരു സംസ്ഥാനമാണ് തെലുങ്കാന. BRSന്റെ കൈവെള്ളയിൽ ഭദ്രമായിരുന്ന തെലുങ്കാന എന്ന സംസ്ഥാനത്തെ കൃത്യമായ നേതൃത്വം കൊണ്ട് CONGRESS പാളയത്തിലേക്ക് തിരിച്ചുപിടിച്ച നിലവിലത്തെ മുഖ്യമന്ത്രിയും TPCCയുടെ അധ്യക്ഷനുമായ രേവന്ത് റെഡ്ഡി എന്ന ചെറുപ്പക്കാരന്റെ ചുറുചുറുക്ക് ചെറുതൊന്നുമല്ല. നിലവിൽ തെലുങ്കാനയിൽ വൻ രാഷ്ട്രീയ ഒഴുക്കാണ് നടക്കുന്നത്. BRSൽ നിന്ന് നിരവധി പേരാണ് CONGRESS ഇലേക്ക് ഒഴുകിയെത്തുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BRSൽ നിന്ന് CONGRESS ഇലേക്ക് നിരവധി പേരെത്തുന്നത് CONGRESS ഇനെ സംബന്ധിച്ച് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. BRSനെ സംബന്ധിച്ചിടത്തോളം BRSന് ഇപ്പോൾ വലിയ തിരിച്ചടി നേരിടുന്ന ഒരു സമയമാണ്. BRSന്റെ സ്ഥാനാർത്ഥിയായിരുന്ന കടിയം കാവ്യയും മുൻ MLAയും മന്ത്രിയുമൊക്കെ ആയിരുന്ന കാവ്യയുടെ പിതാവ് കടിയം ശ്രീഹരി അടക്കമുള്ള ചില നേതാക്കന്മാർ BRSൽ നിന്ന് CONGRESS ഇലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെയാണ് മുൻ മുഖ്യമന്ത്രിയും TPCCയുടെ അധ്യക്ഷനുമായ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിൽ MLAയും മന്ത്രിയുമായ കടിയം ശ്രീഹരിയും കടിയം കാവ്യയും CONGRESS ഇലേക്ക് ചേർന്നത്. അവർ CONGRESS ഇലേക്ക് ചേർന്നതിൽ വ്യക്തമായ കാരണം പറയുന്നുണ്ട്. ശ്രീഹരി പറയുന്ന കാരണം ജനസേവനവും വികസനവുമാണ്. ജനസേവനത്തിനും വികസനത്തിനും ഏറ്റവും മികച്ച പാർട്ടി CONGRESS ആണെന്ന തിരിച്ചറിവാണ് താൻ BRS വിട്ട് CONGRESS ഇലേക്ക് ചേർന്നതിന്റെ പ്രധാന കാരണമെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ കാവ്യ പറയുന്നത് വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ്. BRSന്റെ മുഖ്യമന്ത്രിയായിരുന്ന BRSന്റെ നേതാവായ ചന്ദ്രശേഖര റാവു നടത്തിയ അഴിമതികളും ഒപ്പം ഫോൺ ചോർത്തലുമാണ് തന്നെ CONGRESS ഇലേക്ക് കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണമെന്ന് കാവ്യ പറയുന്നു. അതായത് ചന്ദ്രശേഖര റാവു നടത്തിയ അഴിമതികൾ, ആ അഴിമതിയിൽ മനംനൊന്താണ് BRSന്റെ സ്ഥാനാർത്ഥിയായിരുന്ന താൻ BRSൽ നിന്ന് CONGRESS ഇലേക്ക് ചേക്കേറിയത് എന്ന് അവർ വ്യക്തമാക്കുന്നു. ഇതിനു മുമ്പും നിരവധി പേർ BRSൽ നിന്ന് CONGRESS ഇലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം നിലവിലിപ്പോൾ തെലുങ്കാനയിൽ അത്രമേൽ ശക്തമാണ് CONGRESS. ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തെലുങ്കാനയിലെ CONGRESS ഇന്റെ ശക്തിയും വേരുറപ്പും ചെറുതൊന്നുമല്ല എന്ന ഉറച്ച ബോധ്യം അവർക്കുണ്ട്. വലിയ ആത്മവിശ്വാസം അവിടെ നിന്ന് ലഭിക്കുന്നുമുണ്ട്. Greater Hyderabad Municipal Corporation Mayor Vijayalakshmi R Gadwal കഴിഞ്ഞ ദിവസമാണ് CONGRESS ഇൽ ചേർന്നത്. അതായത് BRSന് വലിയ തിരിച്ചടി നേരിടുന്ന സമയമാണ് ഇപ്പോൾ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത്. ചന്ദ്രശേഖര റാവുവിനെതിരായി നിരവധി അഴിമതി ആരോപണങ്ങളാണ് CONGRESS ഇലേക്ക് ചേക്കേറിയവർ എല്ലാം ഉന്നയിക്കുന്നത്. സാമ്പത്തികപരമായ ക്രമക്കേടുകൾ, അതിനൊപ്പം ഫോൺ ചോർത്തൽ, അങ്ങനെ നിരവധി അനവധി അഴിമതികളാണ് ആരോപണങ്ങളായി ഉയരുന്നത്. CONGRESS ഇനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു കരുത്താണ്. ഇന്ത്യ സഖ്യത്തിന് നിലവിൽ തെലുങ്കാനയ്ക്ക് നൽകുവാൻ കഴിയുന്ന മഹത്തരമായ ഒരു കരുത്ത്. ആ കരുത്തിന്റെ പിൻബലത്തിൽ മുഴുവൻ സീറ്റുകളിലും CONGRESS ഇന് വിജയിക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് CONGRESS ഉള്ളത്. നിലവിൽ BRSൽ നിന്ന് മുൻ മന്ത്രിയും MLAയും സ്ഥാനാർത്ഥിയും ഒക്കെ BRSലേക്ക് എത്തിയതോടുകൂടി BRSന്റെ ആത്മവിശ്വാസത്തിന്റെ ആഴം കുറച്ചുകൂടി കൂടി എന്ന് തന്നെ പറയാം.